വേറെ നമ്മളൊരു കൂട്ടുകാരുണ്ട്. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവന് ഭയങ്കര ഉള്ളിൽ ഭയങ്കര വയലൻസാ. ഇതിങ്ങനെ ഉള്ളിന് കുറേ ഇവന്റെ പാസ്റ്റും ഒക്കെ കൂടി ആലോചിച്ചിട്ട് ഇവനക്ക് ഇങ്ങനെ കുറേ വയലന്റ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവന്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. ഇവനങ്ങനെ കുറേ ആൾക്കാർ ഇടിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ ചെയ്യണ പരിപാടി പറഞ്ഞാല് GT എടുക്കും.
<laughs> മനസ്സിലായി.
GT എടുത്തിട്ട് ഇവൻ എന്ത് ചെയ്യും, കാർ എടുത്തിട്ട് പോകും, നേരെ സ്ട്രീറ്റിലേക്കാണ് പോകും.
ഉം. ഉം.
സ്ട്രീറ്റിൽ പോയിട്ട് മറ്റേ ഇതുണ്ടല്ലോ മരം വെട്ടുന്ന സാധനം, അത് തോക്ക്, മറ്റേ കുറെ സംഭവങ്ങൾ, പിന്നെ മോഡുമെന്റ് കയറ്റിണ്ടാവും.
ആ.
മോഡുമെന്റ് കയറ്റിയിട്ട് വെടി വെച്ച മറ്റേ തീ തുപ്പുന്ന സാധനം ഉണ്ടാവും. അതുപോലെ സാധനങ്ങളൊക്കെ ഓണാക്കിയിട്ട് ഇടിച്ച് കഴിഞ്ഞാൽ പറക്കുന്ന സാധനമൊക്കെ ഓണാക്കിയിട്ട് ഇവരെന്ത് ചെയ്യും, ഓരോ പെണ്ണുങ്ങളാണ് മെയിൻ ടാർഗറ്റ് ചെയ്യുന്നത്. ആൺകുട്ടികളെ അവരെ വേണ്ട, ഇവര് പെൺകുട്ടികളാണ് വയലൻസ് തീർക്കേണ്ടത്.
ഉം.
പെൺകുട്ടികളങ്ങനെ കൊന്നിട്ടുണ്ടാവും. കൊന്ന ആളെ തന്നെ ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുക. ഒരു ദിവസം ഞാൻ റൂമിൽ കിടന്നുറങ്ങിയിരുന്നു. അങ്ങനെ ഉറങ്ങിയിട്ട് ഞാൻ അങ്ങനെ ഒരു 3 മണി, രാത്രി 3 മണി വരെ എണീച്ച് നോക്കി. എണീച്ച് നോക്കുമ്പോണ്ട് ഞാൻ കാണുന്ന കാഴ്ച പറഞ്ഞാൽ ഇവൻ ലാപ്ടോപ്പിൽ ഈ പെണ്ണിനെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക.
<laughs> ഉം.
ഇവനെ അരമണിക്കൂറായിട്ട് അടിച്ചോണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മറ്റേ ഇടി കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ സാധനം, മറ്റേ ഇതില്ല, മരം വെട്ടുന്ന സാധനം എടുത്തിട്ട് മറ്റേ ഇങ്ങനെ കുറേ ഇവരെ സ്റ്റക്കായിട്ട് ഇരിക്കണം.
ആ.
പക്ഷെ ഇവര് ഉള്ളിലുള്ള വയലൻസ് കാര്യങ്ങളൊക്കെ ഗെയിമിൽ തീർക്കുക. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ അത് പിന്നെ കുഴപ്പമില്ല. കാരണം ഇവരെ ഉള്ളിലുള്ള വയലൻസ് അങ്ങനെ തീർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഗെയിമിലത്തെ ക്യാരക്ടേഴ്സ് അവർക്ക് പിന്നെ ഒരു ഇതൊന്നും ഇല്ല വിചാരിക്കുക. പക്ഷെ ഇത് റിയൽ ലൈഫിൽ തീർക്കാനായിട്ട് എത്രയോ ബെറ്റർ ആണ് എന്ത് ഇതുപോലെ ഗെയിമിൽ തീർക്കണത്.
ഗെയിം ചെയ്ത.
അങ്ങനെ.